നമസ്കാരം, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു വ്ളോഗ് വീഡിയോ പോലെയാണ് കേട്ടോ എടുത്തത്. എൻ്റെ ഒരു ദിവസം ഞാൻ ചെറിയൊരു വ്ളോഗ് പോലെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ രാവിലെ 6:30 ആയപ്പോൾ എഴുന്നേറ്റു. അമ്മ അനിയത്തിയും ഡ്യൂട്ടിക്ക് പോയി. അമ്മയ്ക്കും അനിയത്തിക്കും മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അവരിനി 3 മണി 3:30 ആകുമ്പോൾ വരും. അപ്പോൾ അവർ ഡ്യൂട്ടിക്ക് പോയി. 6 മണിയൊക്കെ ആയപ്പം പോയി. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റിനി കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ എഴുന്നേറ്റ് എൻ്റെ ആ ഒരു കുക്കിംഗ് പരിപാടിയൊക്കെ ചെയ്യാണ്. അപ്പോൾ ഇന്ന് നമുക്ക് പരിപ്പ് കറിയും അതുപോലെ ഉരുളക്കിഴങ്ങിൻ്റെ മെഴുക്കുവരട്ടിയും വെക്കണം. അപ്പോൾ ഞാൻ മെഴുക്കുവരട്ടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അമ്മ ചോറ് വെച്ചിട്ട് പോയി. അതുപോലെ പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ എനിക്ക് വലിയ പണിയില്ല കേട്ടോ. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കറിയാക്കി എടുക്കണം. അപ്പോൾ എൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ എനിക്ക് വലിയ പണികളൊന്നും ഇപ്പം ഇല്ല. അമ്മേനെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളൊരു ചെറിയൊരു ഡ്യൂട്ടി മാത്രമേ ഉള്ളൂ. പിന്നെ രാവിലെ അമ്മയ്ക്ക് മോർണിംഗ് ഡ്യൂട്ടി അല്ലാതിരിക്കുമ്പോഴേ അമ്മയാണ് കൂടുതലും എല്ലാം ചെയ്യുന്നത്. ഞാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് അതിനുശേഷം ഞാനൊരു കോഫി കുടിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പം ഇങ്ങനത്തെ കോഫി കുടിക്കാനാണ് ഇഷ്ടം. കുറച്ച് കോഫി പൗഡർ ഇട്ട് പാലും തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് പഞ്ചസാരയിട്ട് മിക്സ് ചെയ്ത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനൊരു കോഫിയും കൊണ്ട് ഞാൻ പോവാണ്. ഇനി എൻ്റെ റിലാക്സിങ് ടൈമാണ്. ഹലോ, നമസ്കാരം. അപ്പോൾ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഒരു കോഫിയും കൊണ്ടുവന്നിരിക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു. ഇന്നലെയും ഇന്ന് രാവിലെയും നല്ല മഴയായിരുന്നു. അപ്പോൾ ഒരു നല്ല തണുത്ത ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ ഒരു ചെറിയ ചൂട് കോഫി കുടിച്ചു കഴിഞ്ഞാൽ സൂപ്പറാവും. നോക്കിയാൽ നല്ല മഴയൊക്കെ, നല്ല മഴ. എന്താ നോക്കിയാൽ നല്ല മഴയൊക്കെ ഒന്ന് കഴിഞ്ഞ് എന്താ ഇപ്പോൾ ഒന്ന് തോർന്ന് നിൽക്കുകയാണ് കേട്ടോ മഴ. അല്ലെങ്കിൽ രാവിലെ നല്ല മഴയായിരുന്നു, ഇന്നലെ രാത്രിയും നല്ല മഴയായിരുന്നു. നമസ്കാരം, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്ക് സുഖമാണ്. ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ, ഇവിടെ നല്ല മഴയായിരുന്നു, നല്ല തണുപ്പുണ്ട്. അപ്പം ഞാനൊരു കോഫി വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കുടിക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു ടേസ്റ്റ് വ്യത്യാസം ഇതിന്. പിന്നെ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഈ കൊച്ചു ഓരോ വീഡിയോയിലും ഓരോ വീട്ടിലാണല്ലോ താമസിക്കണതെന്ന്. അല്ല കേട്ടോ, ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്, ട്രിവാൻഡ്രത്താണ്. അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റായി. അവിടെ പുതിയ വീടൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പാല് കാച്ചലൊക്കെ കഴിഞ്ഞു. അവിടെ ഞാനൊരു ഒന്നര മാസമൊക്കെ അവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റായി. അപ്പോൾ ഇവിടെ അമ്മയും അനിയത്തി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നു. പിന്നെ എല്ലാവർക്കും സ്വന്തം വീട്ടിൽ നിൽക്കാനായിരിക്കുമല്ലോ അത് ഇഷ്ടം. എനിക്കും എൻ്റെ സ്വന്തം വീട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. പിന്നെ എന്താ, പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. അപ്പോൾ എന്തായാലും കുറച്ച് നാൾ ഇവിടെ കാണാം. രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കറിയോ എന്തെങ്കിലുമൊക്കെ വെക്കണം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. ചോറൊക്കെ അമ്മ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അമ്മയും അനിയത്തിയും രാവിലെ ഡ്യൂട്ടിക്ക് പോയി. അമ്മയ്ക്കും അനിയത്തിക്കും ഇന്ന് മോർണിംഗ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ഒരു 6 മണിയൊക്കെ ആയപ്പോൾ അവർ പോയി. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ വെറുതെ. അവർ ഉച്ചയ്ക്ക് വരും. അനിയത്തി അമ്മയും ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ അതുവരെ ഇങ്ങനെ പോസ്റ്റായിട്ട് ഇവിടെ ഇരിക്കണം. പിന്നെ ഇന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യല, നല്ല മഴയാണ്. ഒരുപാട് തുണി അലക്കാനുണ്ട്. അതൊക്കെ അലക്കിയിട്ട് എവിടെ കൊണ്ടിട്ട് ഉണക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. നല്ല മഴയാണ്. അപ്പോൾ പിന്നെ എന്തായാലും തുണി അലക്കിയിടണം. ഒരു തുണിയില്ല, എല്ലാം കഴുകാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുക. അപ്പോൾ ഞാൻ ഒരു വലിയ ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് കേട്ടോ. അപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞുകൊണ്ട് പിന്നെ ഒന്ന് കിടന്നു, ഒന്ന് ഉറങ്ങി എഴുന്നേറ്റു. അത് കഴിഞ്ഞ് ഞാൻ ചോറ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. കാണിച്ചു തരാം. ഇതിപ്പോൾ സമയം 2:15 കഴിഞ്ഞിട്ടോ. എന്നിട്ട് നല്ല മഴയാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. കണ്ടില്ലേ, നല്ല മഴയാണ്. അപ്പോൾ അമ്മ അനിയത്തി വരാറായിട്ടുണ്ട്. അമ്മ കൂടെ കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അനിയത്തി വണ്ടിയിലാണ് വരുന്നതായിട്ട്. റെയിൻകോട്ടുണ്ട്. ദേ നമ്മുടെ പാഴ്സൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പൊട്ടിക്കാം. വാവ വന്നു കഴിഞ്ഞിട്ട് പൊട്ടിക്കാം, അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞ് പൊട്ടിക്കാം.
അപ്പോൾ അനിയത്തി വന്നു. അത് കഴിഞ്ഞ് ഞാനും അനിയത്തിയും കൂടിയിട്ട് എന്തെങ്കിലും ഒരു സ്നാക്സ് മേടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ, ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഉഴുന്നുവട, പരിപ്പുവട, അങ്ങനത്തെ എന്തെങ്കിലും. അപ്പോൾ അത് ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ച് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ പോവുകയാണ്. നല്ല ഇപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്ന് നല്ലൊരു ക്ലൈമറ്റിൽ നിൽക്കുകയാണ്. ഒരു ചെറിയ തണുപ്പും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു. അനിയത്തി പോയിട്ട് വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഉഴുന്നുവടയും പരിപ്പുവടയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ സാധനങ്ങളൊക്കെ തീർന്നു. പിന്നെ ഞങ്ങൾ ഉഴുന്നുവട വാങ്ങിച്ചുകൊണ്ട് വന്നു. വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോഴാണ് നേരത്തെ നമുക്ക് പാഴ്സൽ കിട്ടിയില്ല, അത് വാവ പൊട്ടിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷത്തിൽ പൊട്ടിക്കുകയാണ്. ഇത് ഓട്സാണ്. ഓട്സ് നമുക്ക് നമ്മുടെ എന്താണ് നട്ട്സും അതുപോലെ ബദാം, മുന്തിരി ഇതൊക്കെ ഇട്ടിട്ടുള്ള ഒരു ചോക്ലേറ്റ് മിക്സൊക്കെ ആയിട്ടുള്ളൊരു ഓട്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് 2 പാക്കറ്റ് ഉണ്ട്. അപ്പോൾ അത് ഓർഡർ ചെയ്ത് വന്നതാണ്. അപ്പോൾ അത് വാവ അത് പൊട്ടിച്ച് വയ്ക്കുകയാണ് കേട്ടോ. നല്ല ഞാനത് എന്താ അത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാലിലൊന്ന് 2-3 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തിട്ട് കഴിക്കണം. നല്ല ടേസ്റ്റാണ്, ഹെൽത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye.